ഒരു ബൂസ്റ്റ് എടുക്ക.
भैया, एक बूस्ट दे दो इस आदमी को।
എന്നാ കുറച്ച് ചോറാട്ടെ. ബസ് ബസ്.
पूरी है।
ചേട്ടാ, കുറച്ച് ചോറ് തരും. ഭയങ്കര വിശന്നിട്ടാ. കയ്യിലെ പൈസ ഇല്ല. വൈകിട്ട് പല സാധനം വിറ്റിട്ട് വന്നിട്ട് പൈസ കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ ചോറ് തികയില്ല. അപ്പോഴാ നിനക്ക് സൗജന്യമായിട്ട് ചോറ്. മാറിക്കാണ്ട്. അതേ, ഇവിടെ എല്ലാരും ഭക്ഷണം കഴിച്ച് പോട്ടെ, എന്നിട്ട് നിനക്ക് തരണമെന്ന് ആലോചിക്ക. നീ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്ക്, നല്ല തിരക്കുള്ള സമയാ. കേട്ടോ, അതിലെടുത്ത് മാറ്റിയടാ. ओ छोटो, सब आदमी गया, वो मैसा क्लिक करो।
എത്രയാ?
എന്താ കഴിച്ചത്?
ഒരു ബൂസ്റ്റ്.
കടിയുണ്ടാ?
ഇല്ലില്ല.
25 രൂപ.
ഏ?
ആ.
25-ആ?
ആ.
ഇന്നലെ വരെ 20 രൂപയായിരുന്നല്ലോ.
ഇന്നലെ വരെ 20 ആയിരുന്നു, ഇന്ന് മുതൽ 25 ആക്കി.
എന്റെ പൊന്നു ചേട്ടാ, എല്ലായിടത്തും 20 രൂപയാണ്.
ഇവിടുത്തെ ജോലിക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ടേ?
ഓ, ഈ 5 രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് വിലയുള്ളതാ. ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാ, അറിയോ?
ആ, ആയിക്കോട്ടെ.
5 രൂപ നിങ്ങൾക്ക് വില ഉണ്ടാവില്ല.
ആ.
5 രൂപയ്ക്ക് 5 രൂപ തന്നെ വേണം.
25 രൂപ ആണെങ്കിൽ ചേട്ടൻ കാശ് തന്നോ, അല്ലെങ്കിൽ കാശ് തരണ്ട. തരണ്ടെങ്കിൽ 25 രൂപ തരണം.
അയ്യോ, നിങ്ങളുടെ ഔദാര്യം വേണ്ട എനിക്ക് ജീവിക്കാൻ.
ആ, ചേട്ടന് പൈസ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ 20 രൂപ തരും, അതിൽ 5 പൈസ കൂടുതൽ തരില്ല. അത് എനിക്കൊരു നിർബന്ധമുള്ളതാ.
എന്നാ 5 രൂപ കൊണ്ട് താൻ ഉണ്ടാക്ക് കൊറേ.
ഞാൻ 20 രൂപ എല്ലായിടത്തും കൊടുക്കാറല്ലോ, ഇവിടെ 20 തന്നെ തരല്ലോ. ദേ ഈ 20-ൽ അവസാനിക്കണം.
ചേട്ടാ, എല്ലാരും പോയില്ലേ, ചോറ് കിട്ടും.
നീ അങ്ങോട്ട് മാറി നിക്കടാ, ഇവിടെ ആൾക്കാർ ഭക്ഷണം കഴിച്ചോട്ടെ.
എന്നിട്ട് നിങ്ങൾക്ക് എന്നിട്ട് വേണ്ട ഊണാണോ? പോയി ഭക്ഷണം കഴിച്ചാ. ഒരു ഊണിന് എത്രയാ കാശ്?
70.
ഒരു മീൻ വറുത്തും കൊടുത്തോ, എത്രയാ പോ?
അപ്പൊ 30.
അപ്പൊ 100 രൂപ.
ആ.
ഇതാ പിടിച്ചാൻ. പിന്നെ ഈ 20 രൂപ അത് ഞാൻ 20 തന്നെ തരല്ലോ. തനിക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ ഇന്ന് വാങ്ങും. എന്താ? ഹലോ.
അതെ, ഞാൻ എന്റെ പെണ്ണിനെയും കുട്ടികളും ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. അളിയൻ അളിയന്റെ പെണ്ണിനെയും കുട്ടികളും നോക്കാൻ പറ്റുന്ന വെച്ചാൽ മാത്രം കെട്ടിയാൽ മതിയായിരുന്നില്ലേ? അതെ, ഈ കാശ് എന്ന് പറയുന്ന സാധനം വെറുതെ കിട്ടുന്നതല്ല. ഞാനത് കാര്യമുള്ള കാര്യത്തിന് മാത്രമേ എടുക്കുള്ളൂ. ഇത് മാസം മാസം ചോദിച്ചു നടന്നാൽ എന്റെ കയ്യിലില്ല കേട്ടാ.